പ്രിയപ്പെട്ടവരെ, SSLC പരീക്ഷയുടെ ഫലം പരിശോധിക്കുമ്പോൾ ശതമാനം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെ എന്ന ചോദ്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ചില രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ ഇത്ര ശതമാനം മാർക്ക് ലഭിച്ചു എന്ന് പറയുന്നതും കേൾക്കാറുണ്ട്. SSLC പരീക്ഷയിൽ ശതമാനത്തിൽ Result പറയുന്നത് പൂർണ്ണമായും തെറ്റാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം SSLC ഗ്രേഡിങ്ങിലാണ് നിലവിൽ നമ്മുടെ കേരളത്തിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. അതായത് ഒരു കുട്ടിക്ക് ഒരു വിഷയത്തിൽ 90% മുതൽ 100% വരെ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ A+ഉം, 80 മുതൽ 89 വരെയാണെങ്കിൽ എ ഗ്രേഡും, 70 മുതൽ 79 വരെയാണെങ്കിൽ B+ഉം, 60 മുതൽ 69 വരെയാണെങ്കിൽ ബിയും, 50 മുതൽ 59 വരെയാണെങ്കിൽ C+ഉം, ഇനി 40 മുതൽ 49 വരെയാണെങ്കിൽ സിയും, ഇനി 30 മുതൽ 39 വരെയാണെങ്കിൽ D+ഉം എന്ന രീതിയിലാണ് കുട്ടികൾക്ക് ലഭിച്ചു കൊടുത്തിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. D+-ന് താഴെ മാർക്ക് ലഭിച്ചിരിക്കുന്ന കുട്ടി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഒരു കുട്ടിക്ക് മാർക്ക് ഒരിക്കലും അവരുടെ മാർക്ക് ലിസ്റ്റിൽ വരുന്നില്ല എന്നുള്ളതാണ് SSLC പരീക്ഷയുടെ അല്ലെങ്കിൽ Grading രീതിയിലുള്ള പരീക്ഷ നടക്കുന്ന സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ Grading ഉണ്ടെങ്കിലും അതിന്റെ കൂടെ അവരുടെ മാർക്ക് ലിസ്റ്റിൽ ആ കുട്ടിയുടെ മാർക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതുവരെയും ഈ നിലവിൽ കേരളത്തിലെ പത്താം തരത്തിന്റെ Result പറയുന്ന സമയത്ത് ഗ്രേഡിന്റെ കൂടെ മാർക്ക് പറയുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് ഒരു കുട്ടിയുടെ ശതമാനം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതായത് 90% കിട്ടിയ കുട്ടിയെയും 99 അല്ലെങ്കിൽ 100% മാർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കുട്ടിയെയും ഒരു വിഷയത്തിൽ ഒരുപോലെയാണ് കണക്കാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പിന്നെ എങ്ങനെയാണ് ഇവർക്കുള്ള അഡ്മിഷന്റെ കാര്യം അല്ലെങ്കിൽ തുടർന്നുള്ള ഈ മാർക്ക് വെച്ച് എങ്ങനെയാണ് അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്നത് എന്നുള്ളതാണ്. A+-നെ 9 എന്ന Grade Point ആയിട്ടാണ് കണക്കാക്കുന്നത്. B+-നെ 7 അല്ലെങ്കിൽ A+-നെ 9, എന് 8, B+ ആണെങ്കിൽ 7, ബി ആണെങ്കിൽ 6, C+ ആണെങ്കിൽ 5, സി ആണെങ്കിൽ 4, D+ ആണെങ്കിൽ 3 എന്ന രീതിയിലാണ് ഇവർക്കുള്ള Grade Point calculate ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരു ഫുൾ A+ ലഭിച്ചിരിക്കുന്ന ഒരു കുട്ടിക്ക് പരമാവധി ലഭിക്കാവുന്ന Grade Point എന്ന് പറയുന്നത് 10 × 9 90 മാത്രമാണ്. അപ്പോൾ 10 ഫുൾ A+ ലഭിച്ചിരിക്കുന്ന ഒരു കുട്ടിയെ 90 Grade Point അല്ലെങ്കിൽ 90% മാർക്കുള്ള ആള് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഈ ഗ്രേഡ് വെച്ച്, ഗ്രേഡ് മാത്രം വെച്ചുള്ള ഈ Result വെച്ച് നമുക്കൊരു കുട്ടിയുടെ ശതമാനം ഒരു കാരണവശാലും കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചിലരൊക്കെ തെറ്റായിട്ട് ചിലപ്പോൾ അതിനെ 95 ആയിട്ടും അല്ലെങ്കിൽ 90 ആയിട്ടും 100% ഒക്കെ ആയിട്ട് ഫുൾ Percentage മാർക്ക് ലഭിച്ചിരിക്കുന്ന, ഫുൾ A+ ലഭിച്ചിരിക്കുന്ന കുട്ടിയുടെ മാർക്കിനെ ശതമാനത്തിലേക്ക് മാറ്റുന്നതായിട്ട് കാണാറുണ്ട്.
പൂർണ്ണമായും അത് തെറ്റാണ് എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ സ്വാഭാവികമായും ചോദ്യം ഇതിന്റെ അഡ്മിഷന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ Grade Point കാൽക്കുലേറ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് വല്ല മാനദണ്ഡങ്ങളും ഉണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും ഫുൾ A+ മാത്രമല്ല, അല്ലെങ്കിൽ A+ നമുക്ക് ലഭിച്ചിരിക്കുന്ന Grade Point മാത്രമല്ല ഒരു കുട്ടിയുടെ അഡ്മിഷനെ ബാധിക്കുന്ന വിഷയം. അത് WGPA എന്ന് പറയും, വെയ്റ്റഡ് Grade Point ആവറേജ് എന്ന് പറയും. അതിൽ ഈ പറയുന്ന A+-ന് അപ്പുറത്തേക്ക് കുട്ടി പഠിച്ചിരിക്കുന്ന സ്കൂള്, അതുപോലെ മറ്റ് തരത്തിലുള്ള പ്രാദേശിക കാര്യങ്ങൾ, ഓരോ വർഷവും കഴിയുമ്പോൾ ഓരോ വർഷത്തിലും ഗവൺമെന്റ് ഇറക്കുന്ന പ്രോസ്പെക്ടസ് പ്രകാരം അതിൽ കുറെ ബോണസ് പോയിന്റുകളുണ്ട്. ആ ബോണസ് പോയിന്റുകൾ കൂടി ചേർക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ ഈ Grade Point 100-ലേക്കും അതിന് മുകളിലേക്കൊക്കെ കടക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ പറയാനുള്ളത്, SSLC പരീക്ഷയുടെ Result ഇൽ ശതമാനത്തിൽ പറയാൻ പാടില്ല. ഇനി ഫുൾ A+ ലഭിച്ചിരിക്കുന്ന ഒരു കുട്ടിക്ക് ഹയർ സെക്കൻഡറിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിന് ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ കിട്ടുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആ കുട്ടി അപേക്ഷിക്കുന്ന സ്കൂള്, താമസിക്കുന്ന സ്ഥലം, മറ്റ് പത്താം തരത്തിലും മറ്റ് സമയങ്ങളിലൊക്കെ കുട്ടിക്ക് ലഭിച്ചിരിക്കുന്ന മറ്റ് എക്സ്ട്രാ ആക്ടിവിറ്റീസിലുള്ള നേട്ടങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചായിരിക്കും ആ കുട്ടിയുടെ +1 അഡ്മിഷൻ അല്ലെങ്കിൽ VHSC പോലെയുള്ള മറ്റ് കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അത്തരം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഒരിക്കൽ കൂടി പറയാനുള്ളത്, Percentage പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. ഇതുവരെയും നമ്മുടെ മാർക്ക് ലിസ്റ്റിന്റെ കൂടെ ഗ്രേഡിന്റെ കൂടെ മാർക്ക് ലഭ്യമല്ല എന്നുള്ളതാണ്. തീർച്ചയായും കോടതി ഒരു പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലേക്കൊന്നും തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടില്ല ഗ്രേഡിന്റെ കൂടെ മാർക്ക് കൂട്ടുന്നതിൽ. അതുകൊണ്ട് ശതമാനം പറയുന്നത് ഇപ്പോഴും തെറ്റാണ്. നേരെ മറിച്ച് ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ ഗ്രേഡിന്റെ കൂടെ മാർക്കുമുള്ളത് കൊണ്ട് അവിടെ കൃത്യമായിട്ട് ശതമാനം പറയാൻ വേണ്ടി സാധിക്കും. ഹയർ സെക്കൻഡറിയിൽ ഗ്രേഡിന് വലിയ വാല്യൂ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Okay, thank you.